Trivandrum chamber of commerce ഏർപ്പെടുത്തിയ ബിസിനസ് എക്സലൻസ് അവാർഡ് 2025 വിതരണം ചെയ്തു. തിരുവനന്തപുരം കവടിയാർ ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ശശി തരൂർ MP, മന്ത്രി KB Ganesh Kumar എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി.
വ്യവസായ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച തിരുവനന്തപുരത്തെ സംരംഭകർക്കായാണ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. Chamber Iconic Brand Award, Chamber Excellence Award എന്നിങ്ങനെ രണ്ടു വിഭാഗങ്ങളിലായാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ചേംബർ ഐക്കോണിക് ബ്രാൻഡ് അവാർഡിന് മുരള്യ ഡയറി പ്രൊഡക്ട് സ്ഥാപകനും CMDയുമായ K Muraleedharan അർഹനായി. ചേംബർ എക്സലൻസ് അവാർഡിന് വ്യവസായ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ദേവി ഫാർമ സ്ഥാപകൻ KS Balagopal അടക്കം 13 പേർ അർഹരായി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar, speaker AN Shamseer, Shashi Tharoor MP, Trivandrum Chamber of Commerce President Raghuchandran Nair ഉൾപ്പെടെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.